ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവിയും സച്ചിനോട് മാപ്പ് പറയാൻ പറയാണ്. അപ്പം സച്ചി എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, സുധീര മുഖത്ത് നോക്കി പറയാണ്, നീ ആണ് തുടക്കമിട്ടത്, നീ എന്നെ തല്ലാൻ വന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അറിയാതെയാണെന്നുണ്ടെങ്കിലും ശ്രുതിയെ പിടിച്ച് തള്ളി, സോറി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, അറിയാതെയാണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായി, ശരി ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, പക്ഷേ നിൻ്റെ ചേട്ടനെ തല്ലുന്ന സ്വഭാവം നീ നിർത്തണം, അത് ശരിയല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും തെറ്റ് മനസ്സിലാക്കിയല്ലോ, അത് മതി എന്ന് ചന്ദ്രയും പറയും. അങ്ങനെ സച്ചി അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, അച്ഛാ അച്ഛൻ ആരോഗ്യമൊക്കെ സൂക്ഷിക്കണം കേട്ടോ, ഇനി അധികം റിസ്ക് ഒന്നും എടുക്കരുത്, അതുപോലെ തന്നെ ലക്ഷങ്ങൾ ചിലവാക്കിയിട്ടാണ് അച്ഛൻ ഈ ഓപ്പറേഷൻ കഴിഞ്ഞതെന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സച്ചി ദേഷ്യം വരാൻ കേട്ടോ. സച്ചി പറയും, ഒന്നും മിണ്ടാതെ കിടപ്പോട്ടാ, നിനക്ക് ബുദ്ധിയില്ലേ, ഇപ്പോഴാണോ ലക്ഷങ്ങളുടെ കാര്യം പറയുന്നതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ രവിക്ക് മനസ്സിലാവട്ടെ ഒരുപാട് ലക്ഷങ്ങൾ ചിലവായിട്ടുണ്ട്. അപ്പോൾ രവി ചോദിക്കുകയാണ്, അല്ല എനിക്ക് വേണ്ടിയിട്ട് ഒരു വലിയൊരു തുക ചിലവായി എന്ന് മനസ്സിലായി, അത് എവിടെ നിന്നാണെന്ന് ചോദിക്കുമ്പോൾ ആരും ആദ്യം സംസ പറയുന്നില്ല കേട്ടോ. അതൊന്നും അച്ഛനെ അന്വേഷിക്കേണ്ട അച്ഛാ, അതൊക്കെ സംഘടിപ്പിച്ചു എന്ന് സച്ചി പറയുകയാണ്. അന്നേരം ചന്ദ്ര പറയുന്നുണ്ട്, അത് സച്ചിയുടെ കാറ് വിറ്റു എന്ന് പറയാം കേട്ടോ. സച്ചി നീ എന്തേ ചെയ്തത്, സച്ചിയുടെ കാറ് വിൽക്കുക എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നിൻ്റെ വരുമാന മാർഗ്ഗമല്ലേ അത്, എന്തിനാണ് നീ അത് ചെയ്തത്, ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ലെങ്കിൽ അത് പിന്നീട് മതിയായിരുന്നല്ലോ എന്നൊക്കെ പറയാം. എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്ക് കാറാണോ വലുത്, അച്ഛനാണ് എനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലുത്, അച്ഛനൊരു നൂറ് വർഷം അല്ല ഈ ലോകം അവസാനിക്കുന്നതുവരെ എൻ്റെ അച്ഛൻ ജീവിക്കണം, അച്ഛനേക്കാൾ വലുതായിട്ട് എനിക്കൊന്നുമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അതിനുശേഷം ചന്ദ്ര പറയുന്നുണ്ട്, കാറ് വിറ്റ പൈസ മാ തികയാതായപ്പോൾ എൻ്റെ സ്വർണ്ണാഭരണങ്ങളും ശ്രുതി ശ്രുതിയുടെ മാലയൊക്കെ പണയത്തിൽ ആക്കി എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം രേവതി എവിടെയെന്ന് ചോദിക്കുകയാണ്. രേവതി എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവൾ പോയി, അവളെക്കുറിച്ച് എന്തിനാണ് അച്ഛാ സംസാരിക്കുന്നതെന്ന് സച്ചിൻ ചന്ദ്ര ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അവൾ പോയോ, അവൾ എവിടേക്ക് പോയി എന്ന് പറയാം കേട്ടോ. അവൾ ഹോസ്പിറ്റലിൽ എന്നെ കാണാൻ വന്നിരുന്നു എന്ന് പറയാണ്. അപ്പോൾ സച്ചി ചോദിക്കുക, ഏ അച്ഛനെ കാണാൻ ഹോസ്പിറ്റലിൽ അവൾ വന്നിരുന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയും, ആ ഉവ്വ വന്നിരുന്നു, പക്ഷേ ഞങ്ങൾ ഓടിച്ചു വിട്ടു, അച്ഛനെ കാണാൻ ഞങ്ങൾ സമ്മതിച്ചില്ല ഞങ്ങൾ സമ്മതിച്ചില്ല എന്ന് പറയുമ്പോൾ രവി പറയുന്നുണ്ട്, പക്ഷേ നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിലും അവൾ എന്നെ വന്ന് കണ്ടിരുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ചന്ദ്രക്ക് നിട്ടാണ് കേട്ടോ. അപ്പോൾ എപ്പോൾ ഏത് സമയത്താണ് രവിയേട്ടൻ അവൾ വന്ന് കണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഈ ചരട് കണ്ടില്ലേ, അത് രേവതി കൊണ്ട് കെട്ടിത്തന്നതാ, എന്നെക്കുറിച്ച് അവൾക്ക് വിചാരില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, പക്ഷേ എന്നെക്കുറിച്ച് അവൾക്ക് നല്ല വിചാരമുണ്ട് കണ്ടില്ലേ എന്ന് ചോ പറഞ്ഞിട്ട് ആ ചരട് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പറയുന്നുണ്ട്, ആ എന്തായാലും അവൾ പോയില്ലേ, ആധാരം കൊണ്ട് ആധാരം കൊണ്ട് പോയി എന്നൊക്കെയാണ് കേട്ടോ നമ്മളെ ചന്ദ്ര പറയുന്നത്. അതിന് മുമ്പ് രവി പറയുന്നുണ്ട്, നിനക്ക് ആ കാറ് വിറ്റതിന് പകരം ആധാരം എടുത്ത് പണയം വെച്ചിട്ട് അതിൻ്റെ ഈ ഓപ്പറേഷൻ ചെയ്താൽ പോരെ എന്നൊന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ആധാരമൊക്കെ അവൾ കൊണ്ടുപോയി എവിടെ പണയം വെച്ചിട്ടുണ്ടാവും എന്ന് പറയാം കേട്ടോ. അപ്പോൾ രവി പറയാം, ആധാരം അവൾ കൊണ്ടുപോയോ? നിങ്ങൾ എന്തേ പറയുന്നത്? ആധാരം അവൾ അന്ന് എന്നെ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അച്ഛൻ്റെ കയ്യിൽ അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ ആണ് വേണ്ടതെന്നാണ് അവൾ എന്നോട് പറഞ്ഞത് എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അതെൻ്റെ കയ്യിലുണ്ട് ചന്ദ്രേ, നമ്മുടെ റൂമിൽ ഷെൽഫിലുണ്ട്, ഞാനത് എടുത്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് രവി ഇങ്ങനെ എഴുന്നേറ്റ് പോകും കേട്ടോ. വയ്യെങ്കിലും രവി ചുമച്ച് ചുമച്ച് അങ്ങനെ പോയിട്ട് ആ ആധാരം എടുത്ത് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ആധാരം ആണോ നിങ്ങൾ രേവതി എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞത്? ദാ ഇത് നീ കൊണ്ടുപോയിട്ട് പണയം വെച്ചിട്ട് ആ കാറ് തിരിച്ചെടുക്കാൻ പറയുമ്പോൾ വേണ്ട അച്ഛൻ, ഞാൻ വാടക കാർ തന്നെ ഓടിച്ചോളാം എന്നിട്ട് ആ ആധാരം തിരിച്ച് ചന്ദ്രയുടെ കയ്യിൽ തന്നെ സച്ചി കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ സമയത്ത് മരുന്ന് കഴിക്കുക പറയുമ്പോൾ ഇല്ല, ഞാൻ മരുന്നും കഴിക്കില്ല ഭക്ഷണവും കഴിക്കില്ല, രേവതി ഇവിടെ വരണമെന്ന് തന്നെ വാശി പിടിക്കാൻ കേട്ടോ. അപ്പോൾ പല കാര്യങ്ങളും പറഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും രവി സമ്മതിക്കുന്നില്ല. അച്ഛ അവൾ ചെയ്ത തെറ്റ് തെറ്റല്ലാതാവൂല എന്ന് പറയണം കേട്ടോ ശ്രീകാന്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ചന്ദ്രൻ പറയുന്നത്, അതെ അവളല്ലേ ശ്രീകാന്തിനെ കല്യാണം കഴിപ്പിച്ചെന്നൊക്കെ പറയണം, പക്ഷേ അശോകൻ എന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് പറയാൻ പോകുമ്പോഴേക്കും ചന്ദ്രൻ പറയും, വേണ്ട അവളങ്ങനെ പല കാര്യങ്ങളും പറയും നിങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ അതൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ടെന്നൊക്കെ പറയും കേട്ടോ. എന്തായാലും ചന്ദ് രവി രവി വാശി പിടിക്കുകയാണ്, സച്ചി രേവതി വരാതെ ഭക്ഷണം കഴിക്കില്ല എന്ന്. അവസാനം രേവതി ഇതിനെ കൊണ്ടുവരാനായിട്ട് സച്ചി പോകാനിട്ട്. ഇതേ സമയത്ത് രേവതിനോട് അമ്മ വീട്ടിലേക്ക് പോകുന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിയേട്ടൻ വന്ന് നീ ചെയ്തത് തെറ്റല്ല, എനിക്ക് നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ മാത്രം ഞാൻ വീട്ടിലേക്ക് പോകുള്ളൂ എന്ന് രേവതി വാശി പിടിച്ചിരിക്കാണ്ട്. ഈ സമയത്ത് സച്ചി അവിടേക്ക് വരുന്നുണ്ട്. സച്ചി വരുന്ന സമയത്ത് സച്ചിക്ക് മനസ്സിൽ ദേഷ്യം തന്നെയാണ് കേട്ടോ. രേവതിയാണെന്നുണ്ടെങ്കിൽ കണ്ട ഭാവമൊന്നും നടിക്കുന്നില്ല, ഇരുന്നിടത്തൊന്നും എഴുന്നേൽക്കൊന്നുമില്ല, പൂ കെട്ടിക്കൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ സച്ചി അകത്തേക്ക് വരുമ്പോൾ അമ്മ ഓടിച്ചെന്നിട്ട് അമ്മോനെ വായോ, രവിയേട്ടൻ എങ്ങനെയുണ്ട്, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛന് സുഖമുണ്ട്, ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്തു എന്നൊക്കെ പറയാണ് കേട്ടോ. അത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.